ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Idimanical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ക്ലീൻ ഗ്രീൻ ആൻഡ് ഹാപ്പി മൂക്കന്നൂർ പ്രോജക്റ്റിന് കലാകൗമുദി പുരസ്കാരം. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ക്ലീൻ ഗ്രീൻ ആൻഡ് ഹാപ്പി പ്രോജക്റ്റിന് കലാകൗമുദി പുരസ്കാരം നൽകി. സംസ്ഥാന തലത്തിൽ ഏറെ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഈ പദ്ധതിയിലൂടെ മൂക്കന്നൂർ പഞ്ചായത്ത് പ്രാവർത്തികമാക്കുന്നത്. ഫെഡറൽ ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ ക്ലീൻ മൂക്കന്നൂർ പ്രൊജക്ടിന് സജീവ പങ്കാളിത്തം വഹിക്കുന്ന കെ.പി. ഹോർമിസ് എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിക്കും മികച്ച പ്രവർത്തനങ്ങൾക്ക് മൂക്കന്നൂർ മർച്ചന്റ് അസോസിയേഷനും പുരസ്കാരങ്ങൾ നൽകി. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ ആദരിച്ചു. വിവിധ പ്രവർത്തന മികവിന് ജോഷ്മാൾ, ഹിമാൻ റോബോ പാർക്ക്, കെപിജി ഗ്രൂപ്പ്, എസ്എച്ച്ഒ ഹൈസ്കൂൾ, എംഎജിജെ ആശുപത്രി എന്നീ പ്രമുഖ സ്ഥാപനങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകി. കലാകൗമുദി അങ്കമാലി കാലടി ന്യൂസ് ബ്യൂറോ മൂക്കന്നൂരിൽ സംഘടിപ്പിച്ച പുരസ്കാര സമർപ്പണം കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.സി. ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
10-ഓ 20,000 രൂപ അല്ലെങ്കിൽ 10-ഓ 16,000-ഓ 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു അവാർഡ് ഒരാൾക്ക് വെച്ച് കൊടുക്കുന്നത് വലിയ ആഘോഷത്തോടു കൂടിയാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ നോക്കിക്കാണാം. അത് വലിയ പെരുപ്പിച്ച പത്രമാധ്യമങ്ങളൊക്കെ എല്ലാ പത്രങ്ങളിലുമൊക്കെ വരും. അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ഒരു ഗ്രാമത്തിന്റെ ആ സൗഹൃദം തൊട്ടറിഞ്ഞ്, ഗ്രാമത്തിന്റെ മനസ്സിനെ കണ്ടറിഞ്ഞ് അവിടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു അംഗീകാരം കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ കാണുന്നത് ഒരു വലിയ ഒരു യോഗമായിട്ട് തന്നെയാണ്. എത്ര ആളുകൾ പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഏരിയയിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുള്ള, ആതുരാലയങ്ങളടക്കമുള്ള, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട സാരഥികളെ, പ്രത്യേകിച്ച് നമ്മൾ എലക്ടഡ് റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള ജനപ്രതിനിധികളെ കൂടി ആദരിക്കുന്ന ഈ ചടങ്ങെന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെ ഞാൻ നോക്കിക്കാണുന്നു.
കലാകൗമുദി കൊച്ചി ന്യൂസ് എഡിറ്റർ പി.സി. ഹരീഷ് അധ്യക്ഷത വഹിച്ചു.
ഒരുപക്ഷെ അന്ന് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായ സാഹിത്യകാരന്മാരും പ്രശസ്തരായ എഴുത്തുകാരും ഒക്കെ അണിനിരന്ന പ്രസിദ്ധീകരണമായിരുന്നു കലാകൗമുദി. ഒ.വി. വിജയന്റെ ഇത്തിരി ദർശനം ഇത്തിരി നേരം പോക്ക് എന്ന് പറയുന്ന കാർട്ടൂൺ പംക്തി, എം.ടി. വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന് പറയുന്ന നോവൽ, അങ്ങനെ ഏറ്റവും പ്രശസ്തമായ സാഹിത്യകാരന്മാരുടെ ഒരു കൂട്ടായ്മയായിരുന്നു കലാകൗമുദി.
പുരസ്കാര സമർപ്പണം മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ നിർവഹിച്ചു.
ഹൈക്കോടതി, സുപ്രീം കോടതി അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കര മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏലിയാസ് കെ തരിയൻ, മുൻ ശബ്ദമുഖം പത്രാധിപൻ അക്ഷര ലൂയിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ മൂക്കന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു പാലാട്ടി, ക്ലീൻ പ്രൊജക്ടിന്റെ implementation general convener Xavier Gregory, merchant association president A K Thomas, VPG group ഉടമ VP George, MAGJ ആശുപത്രി ഡയറക്ടർ ബ്രദർ തോമസ് CST, SHO high school senior അധ്യാപിക സാലി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കലാകൗമുദി അങ്കമാലി കാലടി ബ്യൂറോ ചീഫ് സാജു ഏനായി സ്വാഗതവും റീഡേഴ്സ് ഫോറം മേഖലാ കൺവീനർ ജോംജി ജോസ് നന്ദിയും പറഞ്ഞു. SHO high school വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു.